ഇതേ ആയിരത്തി അറുന്നൂറ് രൂപ ഇതിനകത്തുണ്ട് കേട്ടോ, ബിരിയാണിയുടെ ക്യാഷ്. എന്നാ പിടിച്ചോ.
ഞാൻ തന്നെ ഇത് ഇങ്ങനെ ചെയ്ത് തന്നെ വേണം മരുന്നൊക്കെ മേടിക്കാൻ. മരുന്നിനൊക്കെ നല്ല വിലയാണ് എല്ലാത്തിനും. ആരും എടുത്തില്ലെങ്കിൽ വേസ്റ്റ് ആയിട്ട് പോകും.
സത്യം പറഞ്ഞ ഒരു പെട്ടി നിറച്ചുള്ള ബിരിയാണി ഞാൻ എടുത്തു. ഞാൻ എടുത്തിട്ട് ഇവർക്ക് തന്നെ ഞാൻ തിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അപ്പം ഞങ്ങളിപ്പോൾ ഇത് ചിലവാകുന്നില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ട് കരണക്കൊന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളിവിടെ വന്നത്. ഞങ്ങളുടെ വിശ്വാസം മാതാവ് ഇവിടെ എത്തിച്ചെന്ന്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ പട്ടണക്കാട് പൊന്നാമ്പിളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇപ്പൊ സമയം എന്ന് പറയുന്നത് ഏകദേശം നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വിറ്റ് തീരാതെ ആ ഒരു ഇതില് ബിരിയാണി ഉണ്ട്, അതുപോലെ തന്നെ സംഭാരം, രണ്ട് ചേച്ചിമാരും ഉണ്ട് കേട്ടോ.
ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസ് എല്ലാം ഞാൻ കാണുന്നതാ.
വീഡിയോസ് കാണുന്നുണ്ട്. ചേച്ചി, ഈ സമയം ഇപ്പം എത്ര മണിയായെന്നറിയാമോ?
മൂന്നര കഴിഞ്ഞു എന്ന് തോന്നണു.
എത്ര മണിക്കാണ് ഈ ബിരിയാണിയായിട്ട് ഇറങ്ങിയത് വീട്ടിൽ നിന്ന്?
പതിനൊന്ന് മണി.
പതിനൊന്ന് മണിക്ക് ഇറങ്ങി.
ആ
നിങ്ങൾ രണ്ടുപേരും കൂടാണോ ഈ ഒരു കച്ചവടം?
അതെ.
ആ, ഇത് ശരിക്കും ഇങ്ങനൊരു കച്ചവടത്തിലേക്ക് ഇറങ്ങുന്നത് എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
എട്ട് മാസം മുമ്പ് എൻ്റെ ഹസ്ബൻഡിന് ഇവിടെ പൊന്നാവളിയിൽ വെച്ച് തന്നെ ഒരു ആക്സിഡന്റ് ഉണ്ടായി. പ്രഷർ കൂടിയത് ആള് പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് വീണ്, തനിയെ വീണതാ. വീണ് ആക്സിഡന്റ് ആയി കഴിഞ്ഞപ്പോ ഇത്തിരി ഭയങ്കര ഡേഞ്ചർ ആയിരുന്നു ആളുടെ സിറ്റുവേഷൻ ഒക്കെ. വെന്റിലേറ്ററിലായിരുന്നു ആറ് ദിവസം. അത് കഴിഞ്ഞിട്ട് സർജറി ഒക്കെ ചെയ്ത് ആള് ഓക്കെ ആയി. തലയുടെ തലയോട്ടി പൊട്ടിപ്പോയിട്ട് അത് വയറ്റിൽ വെച്ച് കുറച്ച് നാള് അങ്ങനെ പോയി. പിന്നെ കണ്ണിന്റെ കാഴ്ച പോയി, താടിയെല്ല് പൊട്ടി. അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോ സർജറികളെല്ലാം ഒരുപാട് ആളുകളുടെ സഹായത്തോടെ ഞങ്ങളുടെ പള്ളിയിലെ ഞങ്ങളുടെ അച്ഛൻ സെബാസ്റ്റ്യൻ അച്ഛനൊക്കെ ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ യൂണിറ്റിലൊക്കെ. എല്ലാവരും കൂടെ ചെയ്ത് ഞങ്ങളെ ഇത്രത്തോളം എത്തിച്ച്. ഇനിയും എനിക്ക് ആരുടെയും മുമ്പിൽ കൈ നീട്ടാൻ പറ്റില്ല. സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നൊരു തോന്നല്. അപ്പൊ എൻ്റെ നാത്തൂനാണിത്, പുള്ളിക്കാരിയാണ് ഇങ്ങനെ ഒരു ആശയം പറഞ്ഞത്.
കൂടെ ഉള്ളത് നാത്തൂനാണ്. അപ്പൊ നാത്തൂന്റെ വീട് എവിടെയാണ്?
ആ അർത്തുങ്കല്, അർത്തുങ്കൽ.
അർത്തുങ്കലാണ്. അപ്പൊ അർത്തുങ്കലിൽ നിന്ന് ചേച്ചി ഇവിടെ വരും ഇവരെ സഹായിക്കാൻ വേണ്ടി അല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ. അപ്പൊ ചേച്ചിയുടെ ഫ്രണ്ടിലായിട്ട് കാണുന്നതെന്ന് പറയുമ്പോ സംഭാരമാണ്.
അതെ.
ഈ നാലു മണിയായിട്ടും ബിരിയാണികൾ വിൽക്കുന്നുണ്ടോ?
ബിരിയാണി ഇന്നലെയൊക്കെ പോയി, പക്ഷെ ഇന്നൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല.
പതിനാറെണ്ണോളം ഇരിക്കുക ഉണ്ട്.
ഈ പെട്ടിക്കകത്ത് നിറച്ച് ബിരിയാണി ഇരിക്കുകയാണ്.
ഞാൻ തന്നെ ഇത് ഇങ്ങനെ ചെയ്ത് തന്നെ വേണം മരുന്നൊക്കെ മേടിക്കാൻ. മരുന്നിനൊക്കെ നല്ല വിലയാണ് എല്ലാത്തിനും.
എത്ര മണിക്ക് തുടങ്ങും ഇത് ചെയ്തു തുടങ്ങും?
ഞാൻ ആറു മണിയാകുമ്പോ സ്റ്റാർട്ട് ചെയ്യും.
ആ,
ചേച്ചി ഏഴ് മണി ഏഴേകാലൊക്കെ ആകുമ്പോ വരും.
വരും.
ആ അതെ.
അപ്പൊ രണ്ടുപേരും കൂടെ ഇവിടെ കൊണ്ടുവരും. ഈ ചേച്ചി നിൽക്കുന്ന സ്ഥലം കറക്റ്റ്
പൊന്നാവിളി പെട്രോൾ പമ്പിന്റെ സൈഡില്.
സൈഡില്.
അതെ,
അപ്പം എല്ലാ ദിവസവും വരും രാവിലെ.
എല്ലാ ദിവസവും ഉണ്ട്.
ഇന്ന് രാവിലെ എത്ര മണിക്ക് വന്ന്?
ഇന്ന് പതിനൊന്ന് മണിയായപ്പോ വന്ന്
പതിനൊന്ന് മണിക്ക് വന്നിട്ടും ഇത്രയും നേരമായിട്ട് ബിരിയാണി തീർന്നില്ല, ഒരെണ്ണം പോലും വിറ്റില്ല.
രണ്ടെണ്ണം നാലെണ്ണത്തോളം പോയി, അത്രേ പോയിട്ടുള്ളൂ.
ആ, തൃശ്ശൂർ പോയിട്ട് വരുമ്പോഴാണ് ഈ ചേച്ചിമാരെ കാണുന്നത്. ഞങ്ങൾ വണ്ടി വിട്ട് അപ്പുറത്ത് പോയിട്ട് ഇവരുടെ കച്ചവടം കണ്ടിട്ട് തിരിഞ്ഞു കറങ്ങി വന്നു. വന്നപ്പോഴാണ് ശരിക്കും എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ചേച്ചി ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ എന്നോട് പറയുകയുണ്ടായി. ഹസ്ബൻഡിന്റെ ചികിത്സയ്ക്കും അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ബിരിയാണി പൊതികൾ വിൽക്കുന്നത്. ഒപ്പം സംഭാരമുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിൽ കാണുന്ന സംഭാരമാണ്, കലത്തിൽ കാണുന്ന സംഭാരമാണ്.
ഈ ഒരു പെട്ടിയിൽ കാണുന്നത് ബിരിയാണിയാണ്. അപ്പൊ ഇന്ന് കൊണ്ടുവന്ന ബിരിയാണികൾ വിൽക്കാതെ ശരിക്കും പറഞ്ഞാൽ ഇരിക്കുകയാണ്. എന്നെ കണ്ടിട്ട് ആദ്യം ചിരിച്ചു, പിന്നീട് കരഞ്ഞു, എന്നിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. പേഴ്സണലി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതും. അപ്പം ചേച്ചിയെ സഹായിക്കാൻ വേണ്ടി വരുന്ന നാത്തൂനാണിത് അല്ലേ?
അതെ,
അതെ അതെ.
ചേച്ചി വരുന്നത് അർത്തുങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നാണ്.
അർത്തുങ്കൽ.
അപ്പൊ രണ്ടുപേരും കൂടെ ഇവിടെയുള്ള കച്ചവടമാണ്. അപ്പൊ ഇതിനകത്ത് ബിരിയാണി ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ഒരു കണ്ടെയ്നറിനകത്തുള്ള ബിരിയാണി ചിക്കൻ ബിരിയാണിയാണോ?
ചിക്കൻ ബിരിയാണി
അതെ അതെ, ചിക്കൻ ബിരിയാണി.
നല്ല ചൂടുള്ള ബിരിയാണിയാണ് കേട്ടോ. ഒരെണ്ണത്തിന് എത്ര രൂപയാണ്?
നൂറ് രൂപ.
നൂറ് രൂപ. ഇതിപ്പോ എത്ര ബിരിയാണി ഉണ്ട്?
പതിനാല്.
പതിനാല് ബിരിയാണി,
ഉം.
പതിനാലല്ലേ ഉള്ളൂ, ഇതും കൂടെ കൂട്ടി.
ആ, ഇതിലുണ്ട് രണ്ടെണ്ണം, പതിനാറ്.
പതിനാറ് ബിരിയാണി.
ഉം.
അപ്പം ഇവരുടെ ഈ ഒരു ബിരിയാണി വിറ്റ് തീർന്നിട്ടില്ല. ഏകദേശം പതിനാറ് ബിരിയാണി ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മളിപ്പം കണ്ട സ്ഥിതിക്ക് ഞാൻ ഈ ബിരിയാണി എടുക്കുകയാണ് കേട്ടോ. അപ്പം ബിരിയാണി എടുത്തിട്ട് ശരിക്കും പോകുന്ന വഴിക്ക് ആർക്കെങ്കിലും നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഭക്ഷണ അലമാരിയിൽ വെക്കാം. ചേച്ചിമാർ ഇനി എന്തായാലും ഈ ബിരിയാണികൾ വിറ്റ് തീർക്കത്തില്ല, കാരണം സമയം നാലു മണിയാണ്. വിറ്റ് തീർക്കാൻ പറ്റുമോ?
ഇല്ല,
ഇല്ല ഇല്ല, ഞങ്ങള് സങ്കടപ്പെട്ട് നിൽക്കുകയായിരുന്നു.
വിറ്റ് തീർക്കാൻ പറ്റത്തില്ല.
ഞങ്ങളും ഇതിന് കൊണ്ട് ആരെങ്കിലും ഒക്കെ ഉണ്ടാവൂലേ ഭക്ഷണം കഴിക്കാതെ, അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കാന്ന് ഓർത്തിരിക്കുവായിരുന്നു ഓർത്തിരിക്കുവായിരുന്നു
ആ കൊടുക്കാന്ന് ഓർത്തിരിക്കായിരുന്നു. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇതിന്റെ വില തരട്ടെ. അപ്പം ഇത് നിങ്ങൾ തന്നെ ഭക്ഷണം കഴിക്കാത്ത ആർക്കെങ്കിലും കൊടുത്തേക്കാവോ?
കൊടുക്കാം, കൊടുക്കാം.
ഉറപ്പായിട്ടും കൊടുക്കുമല്ലോ. അപ്പം ഈ ഒരു ഈ ഒരു പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. ഞങ്ങളെ കൃപാസനം, കലവൂര് കൃപാസനം ഇല്ലേ, ഞങ്ങൾ അവിടെ മാതാവിൻ്റെ അടുത്ത് പോയപ്പോ
ആ, കൃപാസന മാതാവ്
ഞങ്ങളിപ്പൊ പ്രാർത്ഥിച്ചോണ്ടിരിക്കുവായിരുന്നു.
മാതാവാണ് ഞങ്ങൾക്ക് മാതാവ് തോന്നിച്ചിട്ടാണ് ഞങ്ങളിപ്പോ ഇതിങ്ങനെ തുടങ്ങാൻ കാര്യം.
തുടങ്ങിയത് തുടങ്ങിയത് ആ
ഏഹ് തുടങ്ങാൻ കാര്യം. അപ്പൊ ഞങ്ങളിപ്പോ ഇത് ചെലവാകുന്നില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ട് കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളിവിടെ വന്നത്.
എന്താണ് ചൊല്ലിക്കൊണ്ടിരുന്നത്?
കരുണക്കൊന്ത,
അരുണക്കൊന്ത,
കരുണ.
കരുണ കരുണ. അതെ.
കരുണക്കൊന്ത, കരുണ ചൊരിയണ മാതാവ് അതിൻ്റെ അതല്ല ആലപ്പുഴയിലെ കൃപാസനം.
ആ ആ
ഏഹ് പല നാടുകളിൽ നിന്നും ആൾക്കാർ അവിടെ എത്തുന്നുണ്ട് അല്ലേ?
ആ പിന്നെ ലക്ഷങ്ങളാ ജനം.
അപ്പൊ എന്തായാലും ഞാനിപ്പം യാദൃശികമായിട്ട് എന്തോ എൻ്റെ മുന്നിൽ ഇവർ വന്ന് പെട്ടതാണ് കേട്ടോ. അപ്പൊ ഞാൻ
ഞങ്ങള് ഞങ്ങളുടെ വിശ്വാസം മാതാവിടെ എത്തിച്ചെന്ന.
എന്നെ കാണാൻ ആഗ്രഹിച്ച ആൾക്കാർ തന്നെയാണ്. അപ്പം അവരുടെ മുന്നിലേക്ക് എത്താൻ കഴിഞ്ഞാൽ സന്തോഷം. ഞാൻ ശരിക്കും തൃശ്ശൂർ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോയിട്ട് സമയം നാല് മണിയാകാൻ വേണ്ടി പോവാണ്. സുഹൃത്ത് കൂടെ ഉണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു നമുക്ക് വിട്ടുപോകാന്ന് പറഞ്ഞു. അത്ര അത്രയും ടയേർഡായിട്ട് വരുമായിരുന്നു. എന്നിട്ട് ഞാൻ തിരിച്ചു വന്നിട്ട് ഇവരെ കാണുന്നത് കാണുന്നതെന്ന് പറയുമ്പോൾ ഈ കൊടയുടെ താഴെ ഇവരിരുന്നപ്പോൾ എന്തോ ഇവരിൽ ഒരു വിഷമമൊക്കെ ഉള്ള പോലെ എനിക്ക് തോന്നി. ഈ ഒരു പെട്ടി നിറച്ചുള്ള ബിരിയാണി ഞാൻ എടുത്തു. ഞാൻ എടുത്തിട്ട് ഇവർക്ക് തന്നെ ഞാൻ തിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഇപ്പൊ കൃപാസന മാതാവിന്റെ അടുക്ക പോവാണെങ്കിൽ ആൾക്കാരുണ്ടാവും അവിടെ?
ആ ഉണ്ടാവും.
ആ ഉണ്ടാവും ഉണ്ടാവും.
അവിടെ കൊടുക്കാൻ പറ്റുമോ ഇത്?
ആ കൊടുക്കാം.
ആ പ- പറ്റും
ഏഹ്
ആ,
പറ്റും പറ്റും പറ്റും.
അപ്പൊ അവിടെ തന്നെ കൊടുക്കുക, അതല്ലേ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഈ ഭാഗത്ത് എവിടെങ്കിലുമൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തേക്കണം.
ആ ആ കൊടുക്കാം.
അപ്പൊ ഇതിന്റെ എത്ര രൂപയാ?
ഇതിന്റെ എന്ന് വെച്ചിട്ട് ആയിരത്തി
ആയിരത്തി
ആയിരത്തി അറുന്നൂറ്
എൻ്റെ മക്കൾ രണ്ടുപേരും ഭയങ്കര ഇതാണ് കേട്ടോ.
ആണോ?
ആ, അവർക്കറിയാം.
പിള്ളേർ നേഴ്സ്, ആ അവരൊരാൾ നേഴ്സിങ്ങിന് പഠിക്കണ ഭയങ്കര ഇഷ്ടം, കാണാറുണ്ട്.
അവരെ തിരക്കിന്ന് പറഞ്ഞേക്കൂ, കാണാറുണ്ട്.
പിള്ളേർ രണ്ടുപേരും കാണാറുണ്ട്. പറയാൻ പറയാം.
അപ്പൊ എന്തായാലും ഇന്നത്തെ കച്ചവടം എൻ്റെ വക കേട്ടോ. അപ്പൊ നാളത്തെ കച്ചവടം നമ്മുടെ പ്രേക്ഷകരുടെ വക. അപ്പം തീർച്ചയായിട്ടും ഈ രണ്ട് ചേച്ചിമാരുടെ കച്ചവടമുള്ള സ്ഥലം എന്ന് പറയുന്നത്
ഇവിടെ പൊന്നാമ്പള്ളി,
പൊന്നാവളി,
പൊന്നാമ്പ ആലപ്പുഴ ജില്ലയിൽ
ആലപ്പുഴ പട്ടണക്കാട്.
പട്ടണക്കാട് പൊന്നാവളി പെട്രോൾ പമ്പിന്റെ സൈഡ്.
പട്ടണക്കാട് പൊന്നാമ്പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം, പെട്രോൾ പമ്പ്, അതായത് ക്ഷീരോത്പാദന സഹകരണ സംഘം, അതിൻ്റെ അടുത്തായിട്ടാണ് ഇവരുടെ കച്ചവടം. അപ്പം ഇതേ ആയിരത്തി അറുന്നൂറ് രൂപ ഇതിനകത്തുണ്ട് കേട്ടോ, ബിരിയാണിയുടെ ക്യാഷ്.
ഉം.
എന്നാ പിടിച്ചോ. അപ്പൊ ഈ പെട്ടി ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് കൊടുക്കണം.
കൊടുക്കാം കൊടുക്കാം.
കൃപാസന മാതാവിൻ്റെ അവിടെയും കുറച്ച് ബിരിയാണി കൊടുക്കണം.
ആ കൊടുക്കാം കൊടുക്കാം.
അപ്പൊ ഞാൻ പോയിട്ടോട്ടെ.
ശരി.
അതിന്റെ ടേസ്റ്റ് ഒന്ന് ഒറിജിനൽ ആയിട്ട് പറയണേ.
ഇഞ്ചി മുളകൊക്കെ ഇട്ടിട്ടുണ്ട്, മിക്സ് ചെയ്ത് അടിച്ചിട്ടുള്ള അല്ലേ?
തണുപ്പ് പോയിട്ടാ.
അപ്പൊ സംഭാരം കുടിക്കാൻ കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. തണുപ്പിച്ച് കുറവാണെന്നേ ഉള്ളൂ, സംഭവം ഉഷാറാട്ടാ.